നമ്മൾ ആരെയും വിശ്വാസത്തിലെടുക്കേണ്ടതേ അവർ കാണിക്കുന്ന വിനീതമായ ഒരു ഭാവത്തിലൂടെയൊന്നുമല്ല, നിരന്തരമായ ഇടപഴകലിലൂടെ, അവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളിലൂടെയൊക്കെയാണ് നമ്മളൊരാളെ വിലയിരുത്തേണ്ടതും മനസ്സിലാക്കേണ്ടതും. അപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും കേട്ടോ ഈ ഒരു ചമ്മന്തിപ്പൊടി തയ്യാറാക്കാൻ. അപ്പോൾ സാധാരണ എപ്പോഴും ഒരു തേങ്ങാ ചമ്മന്തിയും ഒരു തലേ ദിവസത്തെ സാമ്പാറും അപ്പോഴുള്ള ഇഡ്ഡലി ഒക്കെ നമ്മൾ ഉണ്ടാക്കണം. ഇഡ്ഡലി ദോശയൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതേ കുറച്ച് ജീരകവും ഒരു 2 സ്പൂൺ പുഴുക്കലരി, ഉഴുന്നും കടലപ്പരിപ്പ്, പിന്നെ സാധാ പരിപ്പ് കുറച്ച്, പിന്നെ കറിവേപ്പില, പിന്നെ കായം, പിന്നെ ഉണക്കമുളക്, കുറച്ച് കുരുമുളക്, അങ്ങനെ അത്രയും സാധനങ്ങൾ കൂടി ഒന്ന് വറുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. അത് പിന്നെ എള്ള് ചേർക്കാൻ നല്ലതാണ് കേട്ടോ. എള്ള് ചേർത്തിട്ടുണ്ടെങ്കിൽ. പക്ഷേ എൻ്റെ അടുത്ത് ബ്ലാക്ക് എള്ള് ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ അതിൽ വൈറ്റ് കളറുണ്ടായി. പക്ഷേ അത് ഇട്ടെന്ന് കരുതി കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിതേ അതുപോലെ വറുത്തെടുത്തിട്ട് ഇത് പൊടിച്ചെടുത്ത് ഇത് നമുക്കൊരു നെയ്യൊക്കെ കൂട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ ഇഡ്ഡലിയുടെ ഒപ്പം കഴിക്കാനൊക്കെ. അപ്പോൾ ഇത് ഇഡ്ഡലിമ തൂവിയിട്ട് നെയ്യ് ഉരുക്കി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കഴിക്കാനൊക്കെ. അപ്പോൾ ഞാനത് കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് അന്ന് ആ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാൻ പോയില്ല ഒരു റെസ്റ്റോറൻറ്റിൽ, അവിടുത്തെ ഒരു ടേസ്റ്റ് തോന്നിയിട്ടാ. പിന്നെ കുറേ തേങ്ങയൊക്കെ ചിരകിയതും ബട്ടറും ഒക്കെ ഇങ്ങനെ ഇതിട്ടിട്ടാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നതേ ഇഡലിയാണ്. ഇന്നാണെങ്കിൽ പുറത്ത് നല്ല മഴയും ഒക്കെ പെയ്യണ്ട് കേട്ടോ. അപ്പോൾ ഇനി പിള്ളേരെ ഇന്നിപ്പോൾ കാറിന് കൊണ്ടുവന്നാക്കുക ഇതൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അമ്മൂനെ രാവിലെ കൊണ്ടുവന്നാക്കി, ഇനിയിപ്പോൾ ഉണ്ണിയെ കൊണ്ടുവന്നാക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇന്ന് ഫുള്ളും കൂടുതലും ഫുഡ് ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഇന്നൊരു വെറൈറ്റി ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു ഗസ്റ്റ് വരും. അപ്പോൾ വൈകിട്ട് വരുന്നതെന്ന് പറഞ്ഞ കാരണം ഞാൻ പിന്നെ എന്നാൽ ചിക്കൻ കറി ഉണ്ടാക്കാം, പിന്നെ എന്തെങ്കിലും ചപ്പാത്തി പത്തിരിയൊക്കെ നമുക്ക് വാങ്ങിക്കാമല്ലോ എന്ന് കരുതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ അതേ തലേ ദിവസത്തെ സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ വയ്ക്കണ ദിവസം വേഗം ഞാൻ പിന്നെ കുറച്ച് ഉഴുന്ന് അരിയും വെള്ളത്തിലിടും പിറ്റേന്ന്. അപ്പോൾ നല്ല എളുപ്പമായില്ല അത് കാരണം. അപ്പോൾ ദേ അത് കഴിഞ്ഞ് ദേ ഉണ്ണീനെ ദേ ഇവിടെ സ്കൂളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ബെല്ലടിച്ച് നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട് ഇരിക്കുന്ന സ്ഥലത്ത് നല്ല ബ്ലോക്കായിരുന്നു. കോമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ആലുവ കോമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആ റൂട്ട് പോയിട്ടുള്ളവർക്ക് ശരിക്കും അറിയാൻ പറ്റും. കാക്കനാട് ഭാഗത്തേക്ക് ഇൻഫോ പാർക്കിലേക്കൊക്കെ പോകുന്ന ഷോർട്ട് കട്ടും ഇതൊക്കെ വരുന്നത് ഈ റൂട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ദേ ഇപ്പോൾ രാവിലെ ഒരു 8 മണി ആ ഒരു സമയം 8:30 സമയമൊക്കെ നല്ല തിരക്കാണ്. ആളുകൾ ഓഫീസിലേക്ക് പോകാനുള്ള തിരക്കും പിന്നെ സ്കൂൾ ബസ്സുകളുടെ ബഹളങ്ങളും തിരക്കുകളും അങ്ങനെ ഇതൊക്കെ.
ഇപ്പോൾ 8 മണിക്കൊക്കെ പോകുന്ന ബസ് നമ്മളിപ്പോൾ 8:30 ആയിട്ടും ഇവിടെ ഈ ക്യൂവിൽ നിൽക്കുക ഇതൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അവനെ സ്കൂളിലാക്കിയപ്പോഴും നല്ലോണം സമയം വൈകിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കണ്ടില്ലേ, നമ്മൾ അങ്ങോട്ട് പോകുന്ന റൂട്ടാണെങ്കിൽ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ തിരിച്ചു വരുമ്പോഴും അതേപോലെ തന്നെ ബ്ലോക്ക് ഇങ്ങനെ നിലനിൽക്കേണ്ടത്. കിലോമീറ്ററുകളോളം ബ്ലോക്ക് നീങ്ങാണ്. അപ്പോൾ ഇടയ്ക്ക് വണ്ടി കയറി പോയിട്ടുണ്ടെങ്കിൽ മൊത്തം ബ്ലോക്കാവും. ഇപ്പം ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് ഇപ്പം അങ്ങനെ അധികം ബ്ലോക്കൊന്നും കണ്ടില്ല. നല്ല മഴയും നല്ല രസമുണ്ട് ആ കാറിലിരുന്നിങ്ങനെ പോകാനായിട്ട്. ഈ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ റേഡിയോ ഒക്കെ കേട്ട്, കാറിൽ റേഡിയോ ഒക്കെ കേട്ട് ഇങ്ങനെ പോകാനായിട്ട്. അല്ലെങ്കിലും എപ്പോഴും ഈ റൂട്ട് കട്ട ബ്ലോക്ക് തന്നെയാണ്. പിന്നെ മഴയായപ്പോൾ പിന്നെ പറയുകയും വേണ്ടല്ലോ. ഇതാണ് അവസ്ഥ ഇവിടുത്തെ. അപ്പോൾ ഞാൻ ഇന്ന് 2 ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം നമുക്കൊരു ഗ്രീൻ ഷെയ്ഡിൽ ഒരു അഫ്ഗാനി ചിക്കൻ ആ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കാമെന്ന് കരുതി. പിന്നെ കുറച്ച് ബട്ടർ ചിക്കനും ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഒരു വെള്ളയും ആയിക്കോട്ടെ, പിന്നെ ഒരെണ്ണം റെഡും ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ ഈ അരച്ച് ചേർത്തേക്കണത് എന്താണെന്ന് വെച്ചാൽ ജിഞ്ചർ ഗാർലിക്ക്, പിന്നെ മല്ലിയില, പുതിനയില, പിന്നെ ഒനിയൻ, അപ്പം കശുവണ്ടിപ്പരിപ്പ്, അത്രയും സാധനങ്ങൾ, പിന്നെ കുറച്ച് മസാലകൾ കേട്ടോ, ഗരം മസാല, അതൊക്കെ ഒന്ന് മിക്സിയിൽ നല്ലോണം അരച്ച് കശുവണ്ടി പരിപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈരും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും സാധനങ്ങൾ നമ്മൾ ഇതിലിട്ടൊന്ന് പുരട്ടി വയ്ക്കുക. ഈ ചിക്കനിലൊന്ന് പുരട്ടി കുറച്ച് വെച്ചാൽ, നമ്മൾ പുറത്ത് വെച്ചാൽ മതി കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കണ്ട. പുറത്ത് തന്നെ കുറച്ച് വച്ചേർന്നാൽ മതി. ഒരു അരമണിക്കൂറൊക്കെ വച്ചേർന്നാൽ മതി. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ വയ്ക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എടുക്കാനാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടല്ലോ കുറച്ച് ഹാർഡായി പോകും ചിക്കൻ. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളതുണ്ട്, അത് പുറത്ത് തന്നെ വയ്ക്കുകയാണെങ്കിലാണ് കുറച്ചുകൂടി നല്ല സോഫ്റ്റ് ആവണത്. അപ്പോൾ അതാ ഇതൊന്ന് ബട്ടറിൽ ഒന്ന് ഇത് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് അധികം ഫ്രൈ ചെയ്തെടുക്കണ്ട, ഒന്നങ്ങോട്ട് വെള്ളമൊക്കെ വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ആ ചിക്കൻ്റെ അകത്തുനിന്നുള്ള വെള്ളവും ഇതൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ബാക്കി ഞാൻ അരച്ച സവാളയും മറ്റേ ജിഞ്ചർ ഗാർലിക്കും മല്ലിയില പുതിനയില അതെല്ലാം കുറച്ച് ബാക്കിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോൾ ഇനി ഞാൻ കുറച്ച് ബട്ടർ ചിക്കനും അതിൻ്റെ ഒപ്പം ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ തയ്യാറാക്കണ Butter chicken എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഓയിൽ ഒഴിക്കുക, ബട്ടറും ഒഴിക്കുക, പിന്നെ അതിനകത്ത് അപ്പോൾ രണ്ടിന് 50 ഗ്രാം 50 ഗ്രാം വെച്ചിട്ടാണ് കേട്ടോ. ഓരോ ചിക്കന് ഞാൻ 50 ഗ്രാം വെച്ചിട്ടാണ് ബട്ടർ ചേർക്കണത്. പിന്നെ പോരാത്തതിന് കുറച്ച് ഓയിലൊക്കെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ യൂസ് ചെയ്യണില്ല കേട്ടോ ഇതിനകത്ത്. അപ്പോൾ അതിലേക്ക് സവാള, അപ്പോൾ ഗരം മസാല ഒന്ന് വാട്ടി ഒന്ന് ഫ്രൈ ചെയ്തതിലേക്ക് തന്നെ സവാള നമ്മൾ ചേർക്കുകയാണ്. അപ്പോൾ അതാ ഇവിടെ ഇരുന്ന് ഈ ചിക്കൻ ഇങ്ങനെ അതേ കുക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനിൽ നല്ലോണം വെള്ളമുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ആ മസാലയിലൊക്കെ ഇങ്ങനെ വെച്ചപ്പോൾ അതിൻ്റെ വെള്ളവും ഒക്കെ കൂടി ഇങ്ങനെ അങ്ങോട്ട് ചൂടാവും തോറും വെള്ളം ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള കറിയാണ്, അധികം എരിവൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിനകത്ത് എരിവിന് വേണ്ടി കുറച്ച് പച്ചമുളകും കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഗ്രീൻ ചില്ലി ഒരു 5-6 എണ്ണമൊക്കെ നല്ല എരിവുള്ളതായിരുന്നു ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ മുളക് പൊടി ഇടണില്ല. പിന്നെ അതേ ഇതിൽ കശുവണ്ടിപ്പരിപ്പ്, അപ്പോൾ ഞാൻ ആ സവാളയിലേക്ക് കശുവണ്ടിപ്പരിപ്പും ഇടുകയാണ്. അപ്പോൾ ഇതും ഒന്ന് നല്ലോണം വഴറ്റിയെടുത്തിട്ട് പൊടികളൊക്കെ ചേർത്ത്. അപ്പോൾ അതിൽ ഞാൻ ബട്ടർ ചിക്കനിൽ ചിലവരൊക്കെ കളറൊക്കെ ചേർക്കും. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് നമുക്കതിനകത്ത് കളർ ചേർത്തതൊക്കെ ആയിരിക്കും. പക്ഷേ ഞാൻ ഇതിനകത്ത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ സെയിം കളർ തന്നെ കിട്ടും. പിന്നെ നമ്മളിപ്പോൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഇതാണ്. പക്ഷേ അതിലവർ പിന്നെ കളറൊക്കെ ചേർത്തിട്ടാണോ അല്ലാതെ ശരിക്കും കാശ്മീരിയാണോ എന്നൊന്നും നമുക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കഴിഞ്ഞ ദിവസം ലുലു പോയപ്പോൾ വാങ്ങിച്ചതാണത്. പിന്നെ ടൊമാറ്റോ ഇപ്പോൾ ഒരു 3 എണ്ണം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചിക്കനാണ്. ഒരു ചിക്കൻ എന്ന് വെച്ചാൽ അധികം മീഡിയം സൈസാണ് കേട്ടോ വാങ്ങിച്ചത്. നമ്മളെപ്പോഴും ഒരു 2 കിലോയിൽ താഴെയുള്ള ചിക്കൻ വാങ്ങിക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ ഒരു 1.600 ആ ഒരു റേഞ്ചിലുള്ള ചിക്കനായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ബട്ടർ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മിൽമയുടെ നല്ല ബട്ടറാണ് കേട്ടോ ഇത്. നല്ല കളർ കാണുമ്പോൾ തന്നെ അറിയാം, ചില ബട്ടർ നമ്മൾ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുന്നു. മിൽമയുടെയാണ് നമ്മൾക്ക് എപ്പോഴും നെയ്യാണെങ്കിലും ബട്ടറാണെങ്കിലൊക്കെ കൂടുതലും ഉപയോഗിക്കാൻ നല്ലത്. നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്നത് മിൽമയുടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു 50 ഗ്രാം ബട്ടറിൽ നമ്മളിപ്പോൾ ഒരു കുറച്ച് ഇനി നമുക്ക് പിന്നെ ഈ അരപ്പൊക്കെ ഒന്ന് താളിക്കാൻ വേണ്ടി കുറച്ച് വെച്ചേക്കണം. പിന്നെ കുറച്ച് ഞാൻ ഇതിൽ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് പിന്നെ ഇപ്പോൾ ബട്ടറും കൂടി ഇട്ടേക്കണത് കേട്ടോ. അപ്പോൾ അതേ കല്ലുപ്പും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊടികളും ഇട്ട് കൊടുത്ത് നമുക്ക് ഇതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ കുറച്ച് ഇതുണ്ട് കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ആറി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കറിവേപ്പില ഒന്നും ഇതിൽ ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നമ്മളുടെ ഒരു നാടൻ ടേസ്റ്റ് വരൂലേ, അത് കാരണം ചേർക്കാത്ത. ആ ജിഞ്ചർ ഗാർലിക് ഞാൻ ചതച്ച് ഫ്രിഡ്ജിൽ വെച്ചാരണം ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു, അത് കാരണം മറന്നു ഇടാനായിട്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ടൊന്ന് ആ പച്ചമണം ഒന്ന് മാറണ ഒന്ന് ഇതിലൊന്ന് നമുക്ക് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഒരു പച്ച ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും, അതൊന്ന് റോസ്റ്റായില്ലെങ്കിൽ. അപ്പോൾ അതിലേക്ക് ഇതേ മസാല പുരട്ടി വെച്ച കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, നാരങ്ങ നീര് അത്രയും പുരട്ടി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ ചിക്കൻ്റെ കാല് ഇവിടെ ആർക്കും അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ആ ചിക്കൻ കടയിലെ ആൾ പിന്നെ അത് കട്ട് ചെയ്ത് തന്നില്ല. ഞാൻ കട്ട് ചെയ്താണ് വാങ്ങിക്കാറ്. പക്ഷേ ഞാൻ വേറെ ഷോപ്പിൽ പോയി വന്നപ്പോഴേക്കും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഇനിയിപ്പോൾ കുറച്ച് ബട്ടർ. ഇനിയിപ്പോൾ ഇതിലെന്താ ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ആ ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ആ ഗ്രീൻ കളർ കണ്ടില്ലേ, അപ്പോൾ Afghan chicken curry, അപ്പോൾ അത് തയ്യാറാക്കാനായിട്ട്. പിന്നെ ഇത് സ്മോക്ക് ചെയ്യൂട്ടോ. പക്ഷേ ഞാനിത് സ്മോക്ക് ചെയ്യണില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കരി കഷ്ണം വേണം, അത് ഇല്ല. ഞാൻ പിന്നെ ലാസ്റ്റ് ചെയ്യാമെന്ന് കരുതി, പിന്നെ ഞാനങ്ങ് വിട്ടുപോയി, ഒന്നും ചെയ്തില്ല. അപ്പോൾ കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ട് നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു ആ അരപ്പ് തയ്യാറാക്കിയത്, അപ്പോൾ അരപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം കൂടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കണം കേട്ടോ എടുത്ത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മളിപ്പോൾ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് പിന്നെ തൈരുമൊക്കെ ചേർത്തപ്പോയിട്ട് നല്ലൊരു രുചിയാട്ടോ ഇതിന്.
അപ്പോൾ അതവിടെ കിടന്ന് അങ്ങനെ തിളച്ച് കുറുകട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ബട്ടർ ചിക്കൻ്റെ കാര്യം ഒന്ന് നോക്കണം. കണ്ടില്ലേ, നല്ലോണം തിളക്കണ്ട്. ഇനി നമുക്കതിൽ ഫ്രഷ് ക്രീമും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് ഇതൊക്കെ നോക്കാം. പിന്നെ എന്നിട്ട് ലാസ്റ്റ് ഫ്രഷ് ക്രീമും നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് ബട്ടർ ചിക്കനിലും ഒഴിക്കണ്ട്, അപ്പോൾ ഇതിനകത്തും ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ചെറിയ ജീരകവും കൂടി ഞാനിതിൽ ചേർക്കണ്ട കേട്ടോ. ഇതിനകത്ത് അരച്ച് ആ മസാലയുടെ ഒപ്പം ചേർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം മിക്സിയിലൊന്ന് അരച്ചെടുക്കുകയായിരുന്നു ഇതിനകത്ത് ചേർത്തത്. ഇനിയിപ്പോൾ ബട്ടർ ചിക്കൻ്റെ രീതി എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാൻ ചെയ്യണത് ഇതിപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണിക്കണത്. ഇപ്പോൾ പ്രൊഫഷണലായിട്ട് ഇപ്പോൾ എങ്ങനെയൊക്കെയാണ് പല രീതിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതേ ബട്ടർ ഇട്ടിട്ട് അതിനകത്ത് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച സവാളയും സാധനങ്ങളൊക്കെ ഇതിലേക്കൊന്ന് ഒന്ന് ഇളക്കി നല്ലോണം ഇതാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആ കളറ് ഞാൻ കുറച്ച് മുളക് പൊടി, പിരിയ മുളക് പൊടി അതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇളക്കി അതിലേക്ക് പിന്നെ നമ്മൾ അരച്ചു വെച്ച ആ അരപ്പും അതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ അതേ നമ്മുടെ Afghan ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് സ്മോക്ക് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടി ഒരു ഡിഫറെൻറ്റ് ഫ്ലേവർ ആയിരിക്കും കേട്ടോ. പിന്നെ ബട്ടർ ചിക്കനും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചപ്പാത്തി, പൊറോട്ട, പത്തിരി അതെല്ലാം ഞാൻ ഉണ്ടാക്കിയതല്ല, പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഞാൻ നല്ലൊരു അടിപൊളി പായസം ഉണ്ടാക്കിയിട്ടാണ്. പക്ഷേ അത് ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോകും. നമുക്ക് കുക്കറിൽ ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പരിപ്പ് പ്രഥമനാണ്. അപ്പോൾ അതെല്ലാവർക്കും തയ്യാറാക്കി നോക്കാം. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുക, വേറെ പണികളൊന്നും ചെയ്യണ്ട കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പാസ്ത ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോയും ചെയ്തില്ല കേട്ടോ, വിട്ടുപോയി. പാസ്ത ഞാനത് വൈറ്റ് സോസൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ചിക്കനൊക്കെ ആഡ് ചെയ്ത് തയ്യാറാക്കിയതാണ് കേട്ടോ. അത് ഇരിക്കട്ടെ എന്ന് കരുതി. പിന്നെ ഫ്രൂട്ട്സ് അല്ല വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് ബട്ടറിലാണ് അതും തയ്യാറാക്കിയത്. അപ്പോൾ വെളിച്ചെണ്ണയുടെയൊക്കെ വിലയും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എപ്പോഴും നല്ലത് നല്ല ബ്രാൻഡഡ് ബട്ടറൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ, ഞാനിപ്പോൾ കൂടുതലും ബട്ടറും ഗീയും ഒക്കെ ഉണ്ട് ഫുഡിനും ഇതൊക്കെ കൂടുതലും ഉപയോഗിക്കണത്. അപ്പോൾ വെളിച്ചെണ്ണയാണെങ്കിൽ വില കൂടുതലായ കാരണം പിന്നെ ആകെ മാർക്കറ്റിലെല്ലാം വിശ്വസിച്ച് വാങ്ങിക്കാനും പറ്റില്ല. പിന്നെ നാടൻ കറികൾക്കൊക്കെ ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമ്മളിപ്പോൾ നേരിട്ട് തന്നെ വാങ്ങിക്കുന്നതാണ്, സ്ഥിരം വാങ്ങിക്കുന്ന സ്ഥലത്ത് നല്ല ഇത് നേരിട്ട് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടുന്ന സ്ഥലത്തു നിന്നാണ്. അപ്പോൾ ഇതാണ് ഞാൻ തയ്യാറാക്കിയ അടിപൊളി പായസം. അപ്പോൾ ഇത് ഞാൻ അടുത്ത ഒരു ദിവസം ഏതെങ്കിലും ദിവസം ഞാൻ അതിൻ്റെ ഇത് കാണിക്കാം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഞാൻ എൻ്റെ വിശേഷങ്ങളൊക്കെ ഇവിടെ വൈൻഡപ്പ് ചെയ്യണ്ട.